ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാ കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഇത് ഒറ്റ സ്പ്രേ മതി, ഓൺ the സ്പോട്ടിൽ ധാരാളം പൂക്കളും മൊട്ടുകളും ഉണ്ടാവും. അപ്പോൾ PRS കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും വൈകാതെ ഇത് നമുക്ക് എങ്ങനെയാണ്, എത്ര അളവ് എന്നുള്ളത് നോക്കാം. ഇപ്പൊ നമ്മളുടെ വീട്ടിൽ ഏത് തരം റോസായിട്ട്, ഇപ്പൊ മഞ്ഞയോ വെള്ളയോ ചുമപ്പോ ഏത് റോസാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ ഇതിന്റെ ശരിയായ പരിപാലന രീതി അറിയാത്തവർക്കാണെങ്കിൽ പോലും നമുക്ക് ഏത് സമയത്തും പൂക്കാനായിട്ടുള്ള നല്ല മൂന്ന് ടിപ്പുകൾ, മൂന്നേ മൂന്ന് ടിപ്പുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം നമുക്ക് ഏത് സമയത്തും റോസ് പൂത്ത് കായ്ക്കും. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത് പൂക്കാനുള്ള ഒരു സംഭവം പൊട്ടാഷാണ് കേട്ടാ. അപ്പൊ ഈ പൊട്ടാഷ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പൊ ഇത് നമുക്ക് ചെടിക്ക് നേരിട്ട് അടിച്ചു കൊടുത്താൽ മതി. ഓൺ the സ്പോട്ടിൽ എപ്പോഴും തന്നെയാണെന്നുണ്ടെങ്കിലും ധാരാളം പൂക്കൾ ഉണ്ടാവാൻ പൊട്ടാഷ് വളരെ നല്ലതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് അത്യാവശ്യമുള്ളത് എന്താന്ന് വെച്ചാൽ ഇതിന് കീടബാധ വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇലകളൊക്കെ പഴുക്കുക, ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് സാഫ് പോളിസി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏതെങ്കിലും, ഇത് കെമിക്കലാണ്, പക്ഷെ നമുക്ക് പൂക്കൾക്ക് ഇത് അടിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ചെടികൾക്ക് വാട്ടരോഗം വരില്ല, അതേപോലെ ഇല പഴുക്കില്ല, ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് നന്നായിട്ട് തഴച്ചു വളരണം അല്ലേ? നമുക്ക് പൂക്കളുണ്ടായാൽ മാത്രം പോരാ, കണ്ടു ഇതേപോലെ നല്ല ബുഷിയായിട്ട് വളരണം. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട് ഇതില്. ഇപ്പൊ ഇതേ എല്ലാ ബ്രാഞ്ചസിലും നമുക്ക് പൂക്കളുണ്ട് കണ്ടു. ഇതിലിപ്പോ 2, 5, 6, 7 പൂക്കളാണ് ഇതിലുള്ളത്. ഒത്തിരി ബ്രാഞ്ചസ്. ഇതിലാണെങ്കിലും അതെ ഒരു 10-25 എണ്ണം ഉണ്ട്. ഇതിലും അത്യാവശ്യം നമുക്ക് 4-5 പൂക്കളുണ്ട് മഞ്ഞാണെങ്കിലും. അപ്പൊ ഇതേപോലെ ധാരാളം ബ്രാഞ്ചസ് ഉണ്ടാവാനും നല്ല ബുഷിയാവാനായിട്ട് നമുക്ക് 5 കൂട്ട് പിണ്ണാക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. എല്ലാ വളം വാങ്ങുന്ന കടകളിലും പോയാൽ മതി, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഈ 5 കൂട്ട് പിണ്ണാക്ക് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി ഡൈലൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിന് കൊടുക്കാനായിട്ട്. അപ്പൊ ഇത് നല്ല ബുഷിയായിട്ട് വരും. അപ്പൊ നമുക്കൊന്ന് ചെറുതായിട്ട് ഇത് എത്ര അളവ് എന്നുള്ളതൊന്ന് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആ അളവ് എടുക്കണതിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ പൊട്ടാഷ് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 1/4 ടീസ്പൂൺ മാത്രമേ വേണ്ടൂ. അപ്പൊ നിങ്ങൾ 1 ലിറ്റർ കൊള്ളുന്ന ഒരു ഇതെടുത്ത ശേഷം നമ്മൾ ഇതിന് പൊട്ടാഷ് അടിച്ചു കൊടുക്കാനായിട്ട് ഞാൻ 1/4 ടീസ്പൂണിന്റെ ഒരു കാര്യം പറയാം. വളരെ ശ്രദ്ധിച്ച് വേണം പൊട്ടാഷ് ഇടാനായിട്ട്. ഒരു കുഞ്ഞു ടീസ്പൂണിൽ 1/4 ടീസ്പൂൺ, ഇതിപ്പോ വലിയ ടീസ്പൂൺ ആയതുകൊണ്ട് ഇത്രയും കുറവ് മതി. അതായത് ഏകദേശം നമുക്കിതേ ഒരു നുള്ള് 2 നുള്ള് ഇത്രേ പാടുള്ളൂ കേട്ടോ പൊട്ടാഷ്യം നിങ്ങൾ ചേർക്കുമ്പോൾ. അതിനാണ് ഞാൻ ഇത്രയും ഇതൊന്ന് പറഞ്ഞു തരുന്നത്. വളരെ കുറവ് അളവ്, രണ്ടേ രണ്ട് നുള്ള് മതി. 1/4 ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് നുള്ളാണ് നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ രണ്ടേ രണ്ടേ നുള്ള് നമ്മൾ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം.
നല്ല രീതിക്ക് തന്നെ, ഇപ്പൊ ഇത് പൂച്ചെടി ആയതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പൊ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല സ്പ്രെയറൊക്കെ വാങ്ങി നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ സ്പ്രെയർ കണ്ടു, ഇത് നമുക്ക് കുറേ കാലം നമുക്ക് നിലനിൽക്കും. നല്ലൊരു തരം സ്പ്രെയറാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാം. അപ്പൊ ഇതേപോലെ നന്നായിട്ട് നമ്മൾ ഇതിനെ അടിച്ചു കൊടുക്കുക. അപ്പം ഈ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയത്താണെങ്കിലും ധാരാളമായിട്ട് പൂക്കും. പിന്നെ പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പൂത്തത് ഇപ്പൊ ഇതിലെല്ലാത്തിലും മുട്ടുള്ള കാരണം നമുക്ക് അധികം വെട്ടിക്കൊടുക്കാനില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂത്ത് കഴിഞ്ഞ വഴി ഒന്ന് വെട്ടിക്കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സാഫ് അല്ലെങ്കിൽ പോളിസി ഇതേപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിൽ 1/4 ടീസ്പൂൺ എന്നുള്ള രീതിയിലാക്കിയിട്ട് നന്നായിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ 5 കൂട്ട് പിണ്ണാക്ക് സ്ലറി ഉണ്ടല്ലോ, അത് നിങ്ങൾ ഒഴിച്ചു കൊടുക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല ബുഷിയായിട്ട് വളരും, ധാരാളമായിട്ടുണ്ടാവും. ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് ധാരാളം പൂക്കളും മൊട്ടുകളും ഉണ്ട്. ഇപ്പം ഇത് ചെയ്യാൻ അറിയണവർ വേണമെന്നില്ല, പുതിയ ആൾക്കാരാണെങ്കിലും അതല്ല വീട്ടിൽ ഇതേപോലെ പഴയ റോസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത്, അതായത് ചത്ത് കിടക്കുന്ന റോസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുപോലെ ധാരാളമായിട്ട് പൂക്കളും നല്ല ബുഷിയായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമാണ്. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.